ഇന്നൊരു കസ്റ്റമർ കൂടെ എടുത്തു കഴിഞ്ഞാൽ. ഹലോ, ആ പറഞ്ഞേട്ടാ. ആ ഞാൻ ഫ്രീ ആട്ടോ. വരുമെന്ന് ഉറപ്പുണ്ടോ? ഏ എപ്പോ ഡ്യൂട്ടി കഴിയും? ആ ഞാൻ ഫുൾ ടൈം ഉണ്ടാവും, അപ്പോൾ പോരെ. കൽബ് വീഡിയോ ഉണ്ടോന്ന്. കൽബ് എന്റെ സെക്സ് വീഡിയോസ് ഒന്നുമില്ല. ഇപ്പം ആരും സെക്സ് വീഡിയോസ് വിടാറില്ല. ഹെലോ ഗൂയ്സ്, നിങ്ങളിൽ വല്ല തുണ്ടും ഉണ്ടോ? നല്ല തുണ്ടുണ്ടെങ്കിൽ എനിക്ക് വിട്ടുതരുമോ? എനിക്ക് കാണാനല്ല, എൻ്റെ കൂട്ടുകാരിക്ക് വിട്ടു കൊടുക്കാനാ. എടീ കൽബാടി തുണ്ടുണ്ടോന്ന്. ഹലോ, ആരുടെയെങ്കിലും തുണ്ട് വീഡിയോ ഉണ്ടോ ആരുടെയെങ്കിലും കയ്യില്? പക്ഷെ നല്ല സെക്സി തുണ്ട് വീഡിയോ ആയിരിക്കണം. നമ്പർ തരാം, എനിക്ക് രണ്ടെണ്ണം സെൻഡാക്കി തരുമോ? എൻ്റെ കൂട്ടുകാർ ചോദിക്കുന്നു, അവൾക്ക് വിട്ടു കൊടുക്കാനാ. എൻ്റെ കയ്യിലില്ല, എൻ്റെ ഒറ്റ തുണ്ട് വീഡിയോ ഇല്ല. ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ എല്ലാം കളഞ്ഞു. പിന്നെ അവൾക്ക് കണ്ടതന്നെ കാണിക്കാൻ പറ്റുമോ? എൻ്റെ മുത്തേ, ആരും പ്ലീസ്, ആരുടെങ്കിലും കയ്യിൽ തുണ്ട് വീഡിയോ ഉണ്ടോ? 2-3 തുണ്ട് വീഡിയോ എടുക്കാണ്ടാവോ? എനിക്കല്ല, എൻ്റെ കൂട്ടുകാരിക്ക് വിട്ടുകൊടുക്കാനാ. അവൾ എന്നോട് ചോദിക്കുന്നു. ഒരു മിനിറ്റ് കഴിക്കാം, ഈ വീഡിയോ രണ്ടെണ്ണം വിട്ടുകൊടുക്കട്ടെ. അതെ മെമ്മോറീസ് ഏട്ടാ, എൻ്റെ ഒരു ഫ്രണ്ട് ദേ കുവൈറ്റിന്ന് ഇപ്പം മെസ്സേജ് വിട്ടേക്കാം. എൻ്റെ പെറ്റ അമ്മയാണ് സത്യം. ഇതാ നിങ്ങൾ പറഞ്ഞ വിശ്വസിക്കില്ല, ഞാൻ ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം. ദേ ഇതാ കണ്ടോ, ഇതാ നിങ്ങൾ പറഞ്ഞ വിശ്വസിക്കില്ല, എനിക്കല്ല. ദേ കണ്ടോ, വീഡിയോ ഉണ്ടോ? കണ്ടല്ലോ, കണ്ട? ഞാൻ നോണ പറയല്ല. ആരുടെങ്കിലും കയ്യിൽ രണ്ട് നല്ല സെക്സി നല്ലത് വേണേ, നല്ല സെക്സി വീഡിയോ വേണമെങ്കിൽ എനിക്ക് വിട്ടുതരുമോ? എൻ്റെ ഫ്രണ്ടിന് വിട്ടു കൊടുക്കാനാ പ്ലീസ്. അവൾക്ക് ഈ സെക്സ് വീഡിയോസ് കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്, നല്ല ഇഷ്ടമാണ്. ആരും സെൻഡാക്കി തരുമോ? എനിക്കല്ല കേട്ടോ, ഞാൻ കാണാൻ എൻ്റെ ഫോണിലില്ല. ഉണ്ടെങ്കിൽ ഞാൻ ഇട്ട് കൊടുത്തരാം. എൻ്റെ ഫോണിലില്ല. ഞാൻ കസ്റ്റമറുടെ ഫോൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഈ രണ്ട് ഫോണിൽ സെക്സ് വീഡിയോ ഇല്ല, കളഞ്ഞു ഞാൻ കുറേ. ഉണ്ടെങ്കിൽ എനിക്ക് വിട്ടുതരുമോ പ്ലീസ്? ഓ ഇല്ലില്ല, ഏതെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഇപ്പം രണ്ട് തുണ്ട് വീഡിയോ ഇട്ടോ. ഓ എൻ്റെ കയ്യിൽ ഞാനിപ്പോൾ ഏത് കസ്റ്റമറോട് ചോദിക്കേണ്ടി വരും രണ്ട് തുണ്ട് വീഡിയോ. ഞാൻ ആരോടാ ചോദിക്കുക? അയ്യേ ഞാൻ ആരോട് ഇപ്പോൾ രണ്ട് തുണ്ട് വീഡിയോ ചോദിക്കുക? അയ്യേ വളരെ മോശം. ആരോട് ചോദിക്കുക?
ചേട്ടാ, എന്നോട് ഒന്നും തോന്നല്ലേ. എനിക്ക്, അയ്യോ, എനിക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ. അച്ചി വേണ്ട, എന്റെ മാനം പോവും, എന്റെ മാനം പോവും ഗുയ്സ്. അയ്യേ, ഈ പുള്ളിയടുത്ത് നല്ല സെക്സ് വീഡിയോ ഉണ്ട്. എനിക്ക് ഇടക്ക് വിട്ടുതരാം, അവക്ക് വിട്ടു കൊടുക്കാൻ പറഞ്ഞു. പക്ഷെ ഇനി ഒരു സെക്സ് വീഡിയോ ഞാൻ എവിടെ പോയി തപ്പും? ആ വേണം വേണം, വിട്ടുതരുമോ? നല്ലത് വിട്ടുതരണം. ഒരാൾ വിട്ടുതരാന്ന്. രണ്ടു മൂന്നെണ്ണം വേണോ? വിട്ടുതരുമോ? ഉള്ളപ്പോ കൊടുക്കൂ. എടി ഇപ്പൊ ഇല്ലടി, തുണ്ടിന് വരെ ഞാനിപ്പോ ഇറക്കേണ്ട അവസ്ഥയെ. ഷോ ഇപ്പൊ വിട്ടാട്ടാ. നല്ലത് വേണം, നല്ല റൊമാൻസ് വേണേ, കുത്തണത് മാത്രം പോരാ. അയ്യോ നോക്കിട്ട് വിട്ടാ കേട്ടോ, നല്ലതാണ്. ദൈവമേ, ഇനി നാളെ ഇത് ട്രോളായിരിക്കും. ബീച്ചിൽ ഇപ്പൊ തുണ്ട് വീടേക്ക് കോണ്ടാക്ട് ചെയ്ത് തുടങ്ങിയ ആൾക്കാരെന്ന്. ഷു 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 തന്നെ ഇത് എന്താ? അയ്യോ, നമ്പർ ആരെങ്കിലും ഉണ്ടോ? എനിക്ക് 2 സെക്സ് വീഡിയോ വിട്ടു തരുമോ? ധൈര്യമുള്ള ആണുങ്ങളുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് ഒരു 5 സെക്സ് വീഡിയോ വിട്ടുതരും. വെറുതെ ഇംഗ്ലീഷുകാർ കുത്തണ പോലെ കുത്തല്ല, അത് അവൾക്ക് ഇഷ്ടമല്ല. അവൾക്ക് നല്ല റൊമാൻസ്. ഇവിടെ പെരുവിരലേന്ന് തുടങ്ങണം. പെരുവിരലേ തുടങ്ങുമ്പോഴല്ലേ പെണ്ണുങ്ങൾക്കൊരു മൂഡ് വരുള്ളൂ. അല്ലാണ്ട് ഒരു കുത്തുന്ന വീഡിയോ ഇട്ട് നോക്കിയിട്ട് കുത്തി കഴിഞ്ഞാൽ ഒരു രസമില്ല. പെണ്ണുങ്ങൾക്ക് ഇൻട്രസ്റ്റ് വരണമെങ്കിൽ നല്ല കുറച്ച് ഇച്ചിരി ജാസ്തി വേണം. വെറുതെ ഇങ്ങനെ ടക് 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 അടിച്ചിട്ട് കാര്യമില്ല, അത് കണ്ട മൂഡ് വരില്ല. ഉമ്മ കൊടുക്കണത് കഴുത്തില് ഇവിടെ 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 അങ്ങനത്തെ വേണം. ഓക്കെ, വെക്കൊന്ന് വിടൂ ഗോയ്സ്, ആരെങ്കിലും വിടുവോ? ആ വിട്ടു വിട്ടു, ദേ 3 വിട്ടു. ഓ my God, നല്ല വീഡിയോ ഒന്നും എല്ലാം വിട്ടിട്ടുണ്ട്. ഞാൻ ഫോർവേഡ് ചെയ്ത് കൊടുക്കും. ആദ്യം ഡൗൺലോഡ് ചെയ്യട്ടെ, നല്ല ഫോർവേഡ് ചെയ്യാൻ പറ്റും. ഞാൻ വിട്ടു കൊടുക്കട്ടെ, നല്ലത് മതി. 3 വിട്ടു. ഈ 3 ഞാൻ വിട്ടു കൊടുക്കട്ടെ. 1 2 ഞാൻ വിട്ടു കൊടുക്കട്ടെ. കിട്ടി, 3 കിട്ടി. ഞാൻ വിട്ടു കൊടുക്കട്ടെ. വെയിറ്റ്, ഞാൻ കാണൂല. അശി കൽബുത അവക്ക് വിട്ടുകൊടുത്തു, വിട്ടുകൊടുത്തു. ഇനി എന്താക്കും? എൻ്റെ ഫോണിൽ നിന്ന് ഞാൻ ഡിലീറ്റ് ചെയ്യും. എന്താ എൻ്റെ ഫോണിൽ നിന്ന് ഞാൻ ഡിലീറ്റ് ആക്കും. ഇത് ഞാൻ എന്താക്കും എന്നറിയോ? ഇങ്ങനെ ഡിലീറ്റ്.
വെയിറ്റ്, ഇത് ഞാനങ്ങനെ എന്റെ ഫോൺ ഞാൻ ഡിലീറ്റ് ആക്കി. ഞാൻ കാണൂല, എനിക്ക് ഇഷ്ടമല്ല. അവക്ക് അയച്ചു കൊടുത്തു, അവക്ക് അയച്ചു കൊടുത്തു. അവളെന്തൊക്കെയോ വിട്ടു. അവക്ക് അയച്ചു കൊടുത്തു. ഇനി എന്റെ അയാളുടെ ഫോണിൽ തന്നെ അയാളെ വിട്ടാന്ന് എന്റെ ഫോണിൽ ഇല്ല. മനസ്സിലായ? ഞാൻ കാണില്ല, എനിക്കിഷ്ടമല്ല. നമ്മൾ വെറുതെ വയ്യാവേലി വെക്കുന്ന എന്തിനാ? നമ്മൾ കണ്ടിട്ട് നമുക്കിവിടെ ആരുമില്ല. കാണുന്ന പെണ്ണുകൾ കണ്ട്, കാണുന്ന പെണ്ണുകൾ കണ്ട് ആസ്വദിക്കട്ടെ നീ സെക്സ് വീഡിയോസൊക്കെ. പക്ഷെ അത് കൊള്ളാൻ തോന്നും. ഷെറിന് വിട്ടു കൊടുക്കട്ടെ. ഷെറിനെ ആ വീഡിയോ നിന്ന് അഭിപ്രായം പറ ആശിപ്പിച്ചിരിക്കും. ഷെറിന് ഞാൻ ആദ്യം ആ വീഡിയോ വിട്ടു കൊടുക്കട്ടെ, എന്നിട്ട് അവൾക്ക് ആ വീഡിയോ അയച്ചു കൊടുത്ത് ഞാൻ ആദ്യം ഈ വീഡിയോ ഷെറിനും ആശിപ്പിച്ചിരിക്കും അയച്ചു കൊടുക്കട്ടെ, അവർ കാണട്ടെ. ഞാൻ ഷെറിന് അയച്ചു കൊടുക്കട്ടെ, ഷെറിന് ആശിപ്പ ചേച്ചിക്ക്. എന്ത് വീഡിയോ? ഓ, നിങ്ങൾക്ക് തരില്ല വീഡിയോ, നിങ്ങൾ കാണണ്ട. ശരി, ആശപ്പ ചേച്ചിക്ക് വിട്ടുകൊടുത്തു. അയ്യേ, എനിക്ക് അയ്യേ സച്ചോ. ആശപ്പ ചേച്ചി ചിരിക്കുന്നത്.